നമുക്കറിയാം, KSRTCയുടെ പല സർവീസുകളും ഇന്ന് സ്വിഫ്റ്റ് സർവീസുകളായി മാറുകയാണ്. അന്തർ സംസ്ഥാന സർവീസുകളാണ് ആദ്യം സ്വിഫ്റ്റിലേക്കായതെങ്കിൽ ഇപ്പോൾ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളും സിറ്റി സർവീസ് ബസ്സുകളും പോലും സ്വിഫ്റ്റ് സർവീസുകളായാണ് നടത്തുന്നത്. ഇതിനിടെ ഉയർന്ന ഒരാരോപണമായിരുന്നു സ്വിഫ്റ്റ് ബസ്സുകൾക്ക് വേഗത പോരാ എന്നത്. കാരണം സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾക്ക് മണിക്കൂറിൽ 60 കിലോമീറ്റർ മാത്രമായിരുന്നു വേഗം. ഇപ്പോൾ സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾക്ക് വേഗം കുറവാണ് എന്ന പരാതിക്ക് പരിഹാരം കണ്ടിരിക്കുകയാണ് ഗതാഗത വകുപ്പ്. പുതിയ തീരുമാനപ്രകാരം സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ് ബസ്സുകളുടെ വേഗം മണിക്കൂറിൽ 80 കിലോമീറ്റർ ആക്കിയിരിക്കുകയാണ്. പൊതുഗതാഗത വാഹനങ്ങളുടെ വേഗപരിധി സർക്കാർ ഉയർത്തിയതിനെ തുടർന്നാണ് ഈ തീരുമാനവും വരുന്നത്. പുതുക്കിയ വിജ്ഞാപന പ്രകാരം കേരളത്തിലെ ചില റോഡുകളിൽ 95 കിലോമീറ്റർ വരെ വേഗത ഉണ്ടെങ്കിലും സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ് ബസ്സുകളുടെ വേഗം 80 കിലോമീറ്ററായി പരിമിതപ്പെടുത്തിയിരിക്കുകയായിരുന്നു. അന്തർ സംസ്ഥാന സർവീസുകൾ നടത്തുന്ന ഗജരാജ് AC sleeper തുടങ്ങിയ ബസ്സുകളിലെ വേഗം 95 കിലോമീറ്ററായും ക്രമീകരിച്ചിട്ടുണ്ട്. സ്വിഫ്റ്റിന്റെ സർവീസുകളുടെ തുടക്കത്തിൽ ഹ്രസ്വദൂര ബസ്സുകൾ ഓടിച്ചിരുന്ന ജീവനക്കാർക്ക് ദീർഘദൂര റൂട്ടുകളിൽ അനുഭവ പരിജ്ഞാനം കുറവായിരുന്നു. അതിനാൽ അപകടങ്ങളിൽ പെടുന്നത് കൂടി കണക്കിലെടുത്താണ് പുതിയതായി സൂപ്പർഫാസ്റ്റ് ബസ്സുകൾ നിരത്തിലിറക്കിയപ്പോൾ വേഗപരിധി കുറച്ചത്. ഇപ്പോൾ ജീവനക്കാർ പരിചയസമ്പന്നരാണ് എന്നാണ് മാനേജ്മെന്റ് പറയുന്നത്. KSRTC ബസ്സുകൾക്കെല്ലാം പരമാവധി 60 കിലോമീറ്റർ വേഗപരിധിയാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. ബസ്സിൽ നൽകിയിരുന്ന സ്പീഡ് ഗവർണറുകൾ ഇതിനപ്പുറം വേഗതയെടുക്കാൻ അനുവദിക്കാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും പുതിയ തീരുമാനം വന്നതോടെ സ്വിഫ്റ്റ് ബസ്സുകളുടെ വേഗത കൂടും. അതുമൂലം യാത്രക്കാർക്ക് കുറച്ചെങ്കിലും സമയലാഭം ഉണ്ടാവുകയാണെങ്കിൽ ഇത് വളരെ നല്ല തീരുമാനം തന്നെയാണെന്ന് പറയാതെ വയ്യ.